ഹായ് ഫ്രണ്ട്സ്, Aadis DreamHeavenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഉപ്പുമാങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഉപ്പിലിട്ട ഒരു മാങ്ങ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പുമാങ്ങ കറി തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മൺകലമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പുമാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. മാങ്ങ നന്നായി വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഏകദേശം ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ അരപ്പ് നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മാങ്ങ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഉപ്പും പുളിയെല്ലാം കൂടെ അതിനകത്തിൽ ഇറങ്ങി മാങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറിക്ക് വേണ്ട നല്ല പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ചെറിയ തീയിൽ നമുക്ക് ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ തേങ്ങയാണെന്നുണ്ടെങ്കിൽ പിരിഞ്ഞതുപോലൊക്കെ ഇരിക്കും. അത് അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല കറിക്ക്. ചെറിയ തീയിലൊന്ന് ചെറുതായിട്ടും തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിക്കാം. അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് മുളക്, ചെറിയ ഉള്ളി, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി നല്ലതായിട്ട് എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറി ഒഴിച്ചു കൊടുക്കാം. തന്നെ നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. ആ ചെറിയ ഉള്ളിയുടെയും പിന്നെ ആ മുളകിൻ്റെ എല്ലാം കൂടെ നല്ലൊരു മണം വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ അടിപൊളി ഉപ്പിലിട്ട മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. Thank you.